മാംസ്യം അടങ്ങിയ തീറ്റ കൊടുത്താലേ മീനും കോഴിയും താറാവും പന്നിയുമൊക്കെ വളരൂ എന്നത് നമുക്കറിയാം. എന്നാൽ വിപണിയിൽ നിന്നുള്ള തീറ്റ കൊടുത്തു വളർത്തുന്നത് മുതലാകുന്നില്ല എന്നത് കർഷകരുടെ സ്ഥിരം പരാതിയാണ്. ഇതിനൊരു പരിഹാരമാണ് ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ ലാർവകൾ അല്ലെങ്കിൽ പട്ടാളപ്പുഴുക്കൾ. ബി എസ് എഫ് എന്നാണ് ഇവയെ പൊതുവെ പറയുന്നത്. മികച്ച മാംസ്യം ലഭ്യമാക്കാൻ ഇവയ്ക്ക് കഴിയും. ഫാറ്റി ആസിഡുകൾ, മിനറലുകൾ എന്നിവയാൽ സമ്പന്നം. കോഴിക്കും താറാവിനും മീനിനും പന്നിക്കും തീറ്റയായി നൽകുന്നത്. ജീവനോടെ തീറ്റയായി നൽകുമ്പോൾ ഏറെ താത്പര്യത്തോടെ ഇവയെ അകത്താക്കും. ദിവസവും ടൺ കണക്കിന് ബി എസ് എഫ് ലാർവകളെ കർഷകർക്കായി ലഭ്യമാക്കുന്ന farm Ernakulam ജില്ലയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിലൂടെ കർഷകർക്ക് നേരിട്ട് ലാർവകളെ വാങ്ങാം. ജീവനുള്ള ലാർവകളെ ദൂരെ സ്ഥലങ്ങളിലേക്ക് വേണമെങ്കിലും ഡ്രമ്മുകളിൽ കൊണ്ടുപോകാം. അഞ്ചു ദിവസം വരെ ഡ്രമ്മിലോ ട്രേകളിലോ സൂക്ഷിച്ച് ആവശ്യാനുസരണം കോഴികൾക്കും താറാവുകൾക്കും മീനുകൾക്കും കൊടുക്കാൻ സാധിക്കുമെന്നതാണ് മെച്ചം. solar dryer ഉപയോഗിച്ച് ഉണക്കിയാൽ കൂടുതൽ കാലം സൂക്ഷിച്ചുവയ്ക്കാം. Chara, Chemballi തുടങ്ങിയ കുട്ടനാടൻ താറാവുകൾക്കും Vigova പോലെയുള്ള ഇറച്ചിത്താറാവിനങ്ങൾക്കും അഴിച്ചുവിട്ടു വളർത്തുന്ന നാടൻ കോഴികൾക്കും വരാലുകൾ, Anabas, Kaalanji, Tilapia പോലെയുള്ള വളർത്തുമീനുകൾക്കും വളരെ പ്രിയപ്പെട്ടതാണ് പട്ടാളപ്പുഴുക്കൾ. മുട്ടയിടുന്ന പരുവത്തിലുള്ള കോഴികൾ, താറാവ് എന്നിവയ്ക്ക് ഓരോ ദിവസവും നൂറ് മുതൽ നൂറ്റിയിരുപത് ഗ്രാം ബി എസ് എഫ് തീറ്റ മാത്രം മതിയാകും. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.